കേരളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണത്തിന്റെ യഥാർത്ഥ ചരിത്രം ഇന്നുവരെ ആരും പറഞ്ഞിട്ടില്ല. നമ്മൾ ഓണത്തെക്കുറിച്ച് ഇത്രയും നാൾ വിശ്വസിച്ചിരുന്നത് വെറും കെട്ടുകഥകളും പുരാണ കഥകളും മാത്രമാണ്. ഇവയിൽ ചരിത്രമില്ല. ഇന്നുവരെ ഓണത്തിന്റെ ചരിത്രം ആരും പറഞ്ഞിട്ടുമില്ല. ഓരോ എപ്പിസോഡിലൂടെ Gothrapaithrukam ഓണത്തിന്റെ യഥാർത്ഥ ചരിത്രം പറയുന്നു. കേരളത്തിലെ മലയാളി സമൂഹം കെട്ടുകഥകളിൽ നിന്നും ഓണത്തിന്റെ ചരിത്രം അറിയേണ്ടത് നാളത്തെ തലമുറയുടെ കൂടി ആവശ്യമാണ്. ഓണം തദ്ദേശീയ ഗോത്ര സമൂഹത്തിന്റെ കാർഷിക വിളവെടുപ്പ് ആഘോഷമാണ്. ഇതിന്റെ ചരിത്രയാത്രയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം ആദ്യ വിളവെടുപ്പ് കാലഘട്ടവുമായി ബന്ധപ്പെട്ടതാണ്. കർക്കിടക മാസത്തെ മഴ കഴിഞ്ഞ് ചിങ്ങമാസത്തിൽ ആദ്യ വിളവ് ലഭിക്കുന്ന സമയത്ത് പ്രാചീന ഗോത്ര സമൂഹങ്ങൾ ആഘോഷിച്ചിരുന്ന കാർഷിക വിളവെടുപ്പ് ഉത്സവമാണ് ഓണം. ഇന്നുള്ള പല ഗോത്രങ്ങളും വേട്ടയാടി കിട്ടുന്ന ഭക്ഷണമായാലും കൃഷി സമ്പ്രദായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വേളകളിലും ആഘോഷമാക്കുന്ന പ്രവണത ഇന്നും ഗോത്ര സമൂഹങ്ങളിൽ കാണാൻ കഴിയും. ഇതേ പ്രവണതയാണ് ഓണം എന്ന ആഘോഷത്തിലും കാണുന്നത്. വിളവെടുക്കുന്ന മാസത്തിൽ ഗോത്ര അംഗങ്ങളെല്ലാം ആഘോഷമാക്കുന്ന ഈ പിന്തുടർച്ചയാണ് ഓണാഘോഷത്തിലും കാണാൻ കഴിയുന്നത്. അത്തപ്പൂക്കളത്തിന്റെ ചരിത്രം പ്രാചീന ഗോത്ര സംസ്കൃതിയിലാണ് ഉത്ഭവിച്ചത്. പൂർവിക കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് സാമൂഹ്യ പദവി, അധികാരം, നേതൃത്വം എന്നിവയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്തപ്പൂക്കളം സ്ത്രീ കേന്ദ്രീകരണമായത്. സ്ത്രീ ആചാരമാണ് അത്തപ്പൂക്കളം. പൂക്കളം ഓണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. തദ്ദേശീയ ഗോത്ര സമൂഹങ്ങളാണ് പൂക്കൾക്ക് പേരിട്ടതും പൂക്കളെ മനുഷ്യ സംസ്കാരമായി ബന്ധപ്പെടുത്തിയതും. പൂക്കൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള അത്തപ്പൂക്കളം ഉത്ഭവിക്കുന്നത് പ്രാചീന സംസ്കാരത്തിലാണ്. പൂവ് പരിശുദ്ധി, ആത്മീയത എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുഷ്പങ്ങൾ മാതൃബിംബമായതിനാൽ സ്ത്രീകൾക്ക് പുഷ്പങ്ങളുടെ പേരിടുക ലോക വ്യാപകമായ രീതിയാണ്. താമര, ചെമ്പകം, മല്ലിക, കനകാംബരം, തുടങ്ങിയ സ്ത്രീനാമങ്ങൾ ഉദാഹരണങ്ങൾ ആണ്. കേരളത്തിലെ ഗോത്ര സമൂഹങ്ങൾ ഓണത്തിന് മാത്രമല്ല പൂക്കളമൊരുക്കുന്നത്. കാർത്തിക മാസത്തിലും മേടമാസത്തിലും പൂക്കളമൊരുക്കാറുണ്ട്. പ്രാചീന ഗോത്ര സംസ്കൃതിയിൽ രൂപം കൊണ്ട അത്തപ്പൂക്കള സംസ്കാരം ഇന്നും തുടർന്നു പോരുന്നു. ഗോത്ര സംസ്കാരങ്ങളും മലയാളി സമൂഹങ്ങളും ജാതി മത ഭേദമന്യേ ഇന്ന് എല്ലാവരും അത്തപ്പൂക്കളം ഒരുക്കാറുണ്ട്. ഓണത്തിന് കളിക്കുന്ന പല കളികളും ഇന്നും ഓരോ ഗോത്ര സമൂഹത്തിന്റെ ഇടയിൽ നിലനിൽക്കുന്നു. കുറിച്യർ, കുറുമർ, മലയർ, കാണിക്കർ, മലവേടർ തുടങ്ങിയ ഗോത്രങ്ങളിൽ ഇന്നും പലതരത്തിലുള്ള ഓണക്കളികൾ നിലനിൽക്കുന്നതായി കാണാൻ കഴിയും. അതായത് ഇന്നുള്ള ഓണക്കളികൾ തദ്ദേശീയ ഗോത്ര സമൂഹങ്ങൾ ചിട്ടപ്പെടുത്തിയതാണ്. കാർഷികവും ഗോത്രജീവിതവും ഒരുമിച്ച് വളർന്ന കാലഘട്ടത്തിൽ പ്രകൃതിയെ ആത്മീയമായി കാണുന്ന animism ഒരു ദർശനമായിരുന്നു. വിത്തിന്റെ ജന്മം മുതൽ വിളവെടുപ്പ് വരെയുള്ള ഓരോ ഘട്ടത്തിലും പ്രകൃതിയിലെ ശക്തികളെ സന്തോഷിപ്പിക്കാനും അനുഗ്രഹം പ്രാപിക്കാനും ഗോത്ര സമൂഹങ്ങൾ ഉത്സവങ്ങളിലൂടെ പ്രാർത്ഥിച്ചു. ഭൂമിയെയും വിത്തിനെയും മഴയെയും സൂര്യനെയും ജീവന്റെ ആത്മാക്കളായി കണ്ടു. അതുകൊണ്ടാണ് വിളവെടുപ്പ് പൂർത്തിയാക്കുമ്പോൾ പ്രകൃതിക്ക് നന്ദി അറിയിച്ച് കാർഷികോത്സവം ആഘോഷിച്ചത്. Gothrapaithrukam channel ഇത്തരം പൈതൃക കഥകളും വിശ്വാസങ്ങളും തുടർന്നും നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ പങ്കുവയ്ക്കാനും മറക്കരുത്. ഏവർക്കും കാർഷിക പൈതൃകത്തിന്റെ സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. നന്ദി.